രാമനും രാവണനും തമ്മിലുള്ള മഹായുദ്ധത്തിനിടെ യുദ്ധക്കളം അരാജകത്വത്തിലേക്ക് വഴുതി വീണൊരു നിമിഷം വന്നു. പെട്ടെന്ന് പൊടിപടലങ്ങൾ ആകാശത്തേക്ക് ഇരച്ചു കയറി. ഭയാനകമായ ഒരു ഇരുട്ട് പകൽ വെളിച്ചത്തെ വിഴുങ്ങി. രാവണന്റെ ആഴങ്ങളിൽ നിന്നും ശക്തമായൊരു ആയുധം അഴിച്ചുവിട്ടു. വാനര സൈന്യത്തെ ചുട്ടുപൊള്ളിക്കുന്ന തീജ്വാലകൾ പൊട്ടിപ്പുറപ്പെട്ടു. അവർ പലായനം ചെയ്യാൻ നിർബന്ധിതരായി. നാശം ആസന്നമായപ്പോൾ ഏറ്റവും ധീരരായ യോദ്ധാക്കൾ പോലും ഭയപ്പെട്ടു. ആയുധം വാനര സൈന്യത്തെ വിഴുങ്ങുവാൻ തുടങ്ങി. നാശം കണ്ടപ്പോൾ ആയുധത്തെ നേരിടാൻ ശ്രീരാമൻ തന്റെ യുദ്ധതന്ത്രം മാറ്റാൻ നിർബന്ധിതനായി. ആ ഭയാനകമായ ആയുധം എന്തായിരുന്നു? ആയുധത്തിന്റെ പേര് ഇരുട്ടിന്റെ വാഹകനായ തമസ് എന്നായിരുന്നു. അതിശയകരമെന്ന് പറയട്ടെ, ശ്രീരാമനും ഈ ആയുധം ഉണ്ടായിരുന്നു. മഹർഷി വിശ്വാമിത്രൻ വളരെ കാലം മുൻപ് അദ്ദേഹത്തിന് സമ്മാനിച്ചിരുന്നു. എന്നാൽ ശ്രീരാമൻ തന്റെ ദിവ്യജ്ഞാനത്തിൽ യുദ്ധക്കളത്തിൽ അതിന്റെ വിനാശകരമായ സ്വാധീനം അറിഞ്ഞുകൊണ്ട് അതൊരിക്കലും ഉപയോഗിച്ചിട്ടില്ല. ഈ കഥ നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.